കാസർകോട് ജില്ലയുടെ ഔദ്യോഗിക പുഷ്പഫലവൃക്ഷത്തിന് ദേശീയ അംഗീകാരം. ജില്ലാ പഞ്ചായത്തിന്റെയും ജൈവ വൈവിധ്യ പരിപാലന സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ജില്ലയുടെ സ്വന്തം പൂവിനെയും പക്ഷിയെയുമെല്ലാം പ്രഖ്യാപിച്ചത്. ഇന്ത്യയിൽ തന്നെ ആദ്യമായാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം.
കാസർഗോഡ് ജില്ലയുടെ ഔദ്യോഗിക വൃക്ഷവും പൂവും പക്ഷിയും മൃഗവും പ്രഖ്യാപിച്ച് അവയുടെ സംരക്ഷണം ഉറപ്പാക്കിയ ജില്ലാ പഞ്ചായത്തിന് യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറം അംഗീകാരം. ജീവിവർഗങ്ങളെയും അവയുടെ ആവാസ വ്യവസ്ഥയെയും സംരക്ഷിക്കുന്നതിനായി സ്വന്തം ഔദ്യോഗിക വൃക്ഷം, പൂവ്, പക്ഷി, മൃഗം എന്നിവ പ്രഖ്യാപിക്കുന്ന ആദ്യത്തെ ജില്ലയാണ് കാസർഗോഡ്. കാഞ്ഞിരത്തെ ജില്ലാ വൃക്ഷവും പെരിയ പോളത്താളി ജില്ലാ പുഷ്പമായും വെള്ളവയർ കടൽക്കഴുകനെ ജില്ലാ പക്ഷിയായും ഭീമനാമയെ ജില്ലാ മൃഗമായുമാണ് പ്രഖ്യാപിച്ചത്. പ്രഖ്യാപിച്ച ഇനങ്ങളെല്ലാം തന്നെ വംശനാശ ഭീഷണി നേരിടുന്നവയാണ്.
രാജ്യത്ത് ഇത്തരത്തിൽ ആദ്യമായിട്ടാണ് ഒരു ജില്ല അവരുടെ സ്വന്തം പക്ഷിയെയും പുഷ്പത്തെയും ഒക്കെ തന്നെ പ്രഖ്യാപിക്കുന്നത്. അത് മാത്രമല്ല, അതിനെ കൺസർവ് ചെയ്യാൻ ആവശ്യമായ നടപടികളും അവർ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ദേശീയ റെക്കോർഡിന് അർഹതപ്പെട്ടിരിക്കുകയാണ്.
രാജ്യത്ത് തന്നെ ആദ്യമായാണ് ജില്ലാതലത്തിൽ ഔദ്യോഗിക ഇനം പ്രഖ്യാപിക്കപ്പെടുന്നത്. അതിനാലാണ് കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിനെ ദേശീയ അംഗീകാരത്തിനായി പരിഗണിച്ചത്. ഈ മാസം 27-ന് കാസർഗോഡ് നടക്കുന്ന ചടങ്ങിൽ വെച്ച് പ്രശസ്തി പത്രവും മുദ്രയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് കൈമാറും. Amrita News, Kasaragod.